വിഷുപ്പുലരിയിലേക്ക് മിഴി തുറക്കാൻ കണിക്കൊന്നയും കണിവെള്ളരിയും തയ്യാറായി കഴിഞ്ഞു. കൈനീട്ടത്തിന്റെ ഒരു പിടി നല്ല ഓർമ്മകൾ വിഷുവിന് എന്നും മാറ്റുകൂട്ടുന്നു. മലയാളികൾ എപ്പോഴും ശ്രീകൃഷ്ണനോട് ചേർത്താണ് vishu ആഘോഷിക്കാറ്. അതുകൊണ്ട് തന്നെ ഗുരുവായൂർ അമ്പലനടയിൽ vishu ദിനത്തിൽ ആയിരക്കണക്കിന് ഭക്തരാണ് എത്തുന്നത്. വിഷുവിന്റെ ഒരുക്കങ്ങളൊക്കെ എവിടെ വരെയായി?
വിഷുവിന്റെ ഒരുക്കങ്ങള് ഇതിപ്പോ ഇപ്പൊ ഇന്നത്തെ അതിന് ഭാഗമായിട്ട് തന്നെ ഞങ്ങള് അമ്പലത്തിലേക്ക്, ഗുരുവായൂർ അമ്പലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പിന്നെ വലിയ കണി കാണാനുള്ള കാര്യങ്ങൾ ഒരുക്കണം. വീട്ടിൽ പോയിട്ട് കുട്ടികളൊക്കെ എന്താ പറയാ, അതിനുള്ള തയ്യാറെടുപ്പ്, കുട്ടികളൊക്കെ കളിയും കാര്യങ്ങളൊക്കെ തുടങ്ങി. എല്ലാവരും വേനലവധിക്കുള്ള സമയത്ത് അതിൻ്റെതായിട്ട്, കാരണം എല്ലാവരും ഓരോ തിരക്കല്ലേ ഓരോ സമയത്ത്. അപ്പൊ അത് കാരണം കുടുംബത്തിലുള്ള എല്ലാവരും ഇപ്പൊ ഇന്ന് ഒത്തുകൂടുന്ന ഒരു ചെറിയ ദിവസങ്ങളാണ് ഇതൊക്കെ മാത്രം. അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരുക്കങ്ങൾ കൂടുന്നു. ഇനി ബാക്കിയൊക്കെ രണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ കാത്തിരുന്ന് കാണാം. അതൊക്കെ തന്നെ.
vishu എന്ന് കേൾക്കുമ്പോ ചേട്ടന്റെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ഒരു കാര്യം എന്താ?
vishu എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ആദ്യം തോന്നുന്നത്, ഞങ്ങൾ സ്കൂളിൽ കൂടി രണ്ട് മാസം വേനലവധിക്ക് വരുന്ന സമയത്ത് ഇവിടെ അടുത്ത് തന്നെയാണ് മാമൻ്റെ വീട്. പിന്നെ നമ്മൾ കൂട്ടുകാരൊക്കെ ആയിട്ട് കൊടുത്തുകൂടി പിന്നെ എപ്പോഴേലും കാണാത്ത ചെറുപ്പത്തിലുള്ള ഓർമ്മകൾ തന്നെയാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. അപ്പൊ അതിലുള്ള ഇപ്പൊ കാണുന്ന ആൾക്കാരൊക്കെ കൂട്ടി ഒരുമിച്ച് കുറച്ച് നേരം ഒന്ന് ഒരുമിച്ചിരിക്കുക, അങ്ങനെ മാത്രം. പിന്നെ എല്ലാവരും അതിൻ്റെ ഒരു ഇത് തന്നെ മെയിനായിട്ട്. പിന്നെ നല്ല സദ്യ, vishu വിഷുവിനായിട്ടുള്ള നല്ല vishu എന്താണ് അതിന് പറയാ, നമ്മളതുണ്ടല്ലോ വിഷുക്കട്ട അങ്ങനെ കഴിക്കുന്ന ആ ഇതൊക്കെ.
അതെ, എല്ലാ vishu ദിനത്തിലും ഗുരുവായൂർ അമ്പലത്തിൽ വരാറുണ്ടോ?
vishu ദിനം എന്ന് ഇവര് ഞങ്ങൾ ഇവിടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങൾ തന്നെയാണ് ഗുരുവായൂർ വരാറുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഞങ്ങൾ വിഷുവിന് എന്തായാലും ഇവിടെ എത്താനുള്ള മാക്സിമം ശ്രമിക്കും. കാലത്ത് വന്നിട്ട് പിന്നെ ഉച്ചയാകുമ്പോഴേക്കും വീട്ടിലേക്ക് ഭക്ഷണത്തിന് എത്താനുള്ള ഒരു തന്നെയുള്ളൂ. ഫാമിലിയായിട്ട് വരാറുണ്ട്.
വിഷുവിന്റെ ഒരുക്കങ്ങളൊക്കെ എവിടെ വരെയായി വീട്ടില്?
വീട്ടില് സാധനങ്ങളൊക്കെ മേടിച്ചു വെച്ചു. ഇനി കണിയൊരുക്കലും കൈനീട്ടത്തിനുള്ള പുത്തൻ നോട്ടുകളൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം. പിന്നെ ഇപ്പൊ കണിക്കൊന്ന കിട്ടാൻ പാടില്ല. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പ്ലാസ്റ്റിക് കണിക്കൊന്നേലും മേടിച്ചിട്ട് പോയിട്ടൊന്ന് ചെയ്യാന്നൊക്കെ ഓർത്തിരിക്കുന്നു. ചെന്നിട്ട് വേണം പണികളൊക്കെ തുടങ്ങാനും ഒക്കെ ആയിട്ട്.
അമ്പലത്തിൽ വരുമോ? vishu ദിനത്തിൽ അമ്പലത്തിൽ വരാറുണ്ടോ?
vishu ദിനത്തില് വരവ് കുറവാണ്. നാളെ ഇപ്പൊ നമുക്ക് വീട്ടില് സദ്യയും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ അതുകൊണ്ട് തലേ ദിവസം വന്നിട്ട് പോവാന്ന് കരുതി.
വിഷുവിന്റെ ഒരു ഏറ്റവും നല്ല ഓർമ്മ എന്താണ്?
നല്ല ഓർമ്മ എന്ന് പറഞ്ഞാ അമ്മ വീട്ടിൽ പോവാ, അവിടെ എല്ലാവരുടെ ഒപ്പം എല്ലാ കസിൻസിന്റെ ഒക്കെ ഒപ്പം ഓണാഘോഷിക്കും, മറ്റേ vishu ഓണൊക്കെ ആഘോഷിക്കല്, അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണ്.
vishu ദിനത്തിൽ ഗുരുവായൂർ വരുമോ? അമ്പലനടയിൽ വരാറുണ്ടോ?
ഉം, ഗുരുവായൂർ ഇല്ല, ഇപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ വിഷുവിൻ്റെ തലേ ദിവസം വന്നത്. പിന്നെ ആ, നന്നായിട്ട് തൊഴാൻ പറ്റി, അതൊക്കെ സന്തോഷമായിട്ടുള്ളൊരു കാര്യമായിരുന്നു.
ഇപ്പൊ നമ്മുടെ സാധനങ്ങൾക്കൊക്കെ വില കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ ഒരു സാഹചര്യമാണല്ലോ.
ആ
അപ്പൊ ഇത് നമ്മുടെ ഒരുക്കങ്ങളെയും നമ്മുടെ ആഘോഷങ്ങളെയും ബാധിക്കുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ, അങ്ങനെ ബാധിക്കുന്നു എന്ന് തോന്നിയിട്ടില്ല. അപ്പോൾ എന്താ പറയുക, കണിക്കൊന്നയൊക്കെ കിട്ടാനായിട്ട് ഇത്തിരി പാടാണ്. എന്നാലും ആഘോഷങ്ങളെ ബാധിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
വിഷുവിന്റെ നല്ല ഓർമ്മകൾ എന്തൊക്കെയാണ്?
നല്ല ഓർമ്മകളെന്ന് വെച്ചാൽ ഒന്നാമത്തെ ഓർമ്മ ഞങ്ങൾ കണി വെക്കും. ഞങ്ങളുടെ വീട്ടിൽ കണി വെക്കും. അത് കൂടാണ്ട് ഞങ്ങൾക്ക് അമ്പലത്തിൽ നിന്ന് കണി കൊണ്ടുവരും. അപ്പൊ ആദ്യം ഞങ്ങളുടെ കണി കാണും, അതിനുശേഷം അമ്പലത്തിലെ കണി കാണും. എന്നിട്ട് അപ്പൊ നമ്മൾ ഒരു പ്രസാദമായിട്ട് അമ്പലത്തിലെ കണിയിലിടും. പിന്നെ അത് കഴിഞ്ഞാൽ ഞങ്ങൾ വിഷു കൈനീട്ടം കൊടുക്കും എല്ലാവർക്കും. കൊച്ചുമക്കൾ, അത് മൂത്ത ആളാരെന്ന് വീട്ടിൽ എൻ്റെ ഭർത്താവാണ് കൊടുക്കുന്നത്. എല്ലാ കുട്ടികൾക്കും പിന്നെ മക്കൾക്കും കൊച്ചു കുട്ടികൾക്കും എല്ലാവർക്കും വിഷു കൈനീട്ടം കൊടുക്കും. അതായത് അരി, പൂവ്, നാണയം, ഈ സാധനം, വെറ്റില, ഇത്ര സാധനങ്ങൾ കൂട്ടി കുട്ടികൾക്കൊക്കെ അങ്ങനെ മൂന്ന് പ്രാവശ്യം കുലുക്കും പൈസ കയ്യിൽ വെച്ച് മൂന്ന് പ്രാവശ്യം അങ്ങോട്ട് കൊടുക്കും. അത് കഴിഞ്ഞാൽ ആ മൂന്ന് പ്രാവശ്യം ഇങ്ങോട്ട് മേടിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ മൂന്ന് പ്രാവശ്യം കൊടുക്കും. അപ്പൊ വിഷു കൈനീട്ടേ അങ്ങനെ എല്ലാവർക്കും, അങ്ങനെ എല്ലാവർക്കും.
കൈനീട്ടം.
പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് കാലത്ത് തന്നെ കുളിച്ച് അമ്പലത്തിൽ പോകും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്പലത്തിൽ പോയി അമ്പലത്തിലെ തൊഴിലും തിരുമേനിക്ക് ദക്ഷിണ കൊടുക്കും. പിന്നെ അവിടെ മറ്റേ മാല കെട്ടണ ആൾക്ക് ദക്ഷിണ കൊടുക്കും. പിന്നെ ആ കൗണ്ടറിൽ ഇരിക്കുന്ന ആൾക്കും കൊടുക്കും. അങ്ങനെ പിന്നെ കൊച്ചു കുട്ടികൾ ആരെയും കാണി അവർക്കും ഒരു ചെറിയ ദക്ഷിണ കൊടുക്കും. ദക്ഷിണല്ല, കൈനീട്ടം. അതിന് ശേഷം എന്താ വെച്ചാൽ വീട്ടിൽ വന്നാൽ പിന്നെ ചായ പലഹാരങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് എല്ലാ എല്ലാവരും കൂടി ഉണ്ടാക്കും, എല്ലാവരും കൂടി കഴിക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ വീടുകളിലൊക്കെ ഉണ്ട്, മക്കളുടെ വീട്ടിലല്ല, തറവാടുകളിൽ, അച്ഛൻ്റെ തറവാട്ടില്, അമ്മയുടെ തറവാട്ടില്, അങ്ങനെയുള്ള തറവാട്ടിലൊക്കെ ഞങ്ങൾ ഇപ്പൊ കുറച്ച് നാളായിട്ട് അങ്ങനെ പോക്കില്ല. വെച്ചാൽ എല്ലാവരും വേറെ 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 പോയില്ലോ. അപ്പൊ ഞങ്ങളങ്ങനെ തറവാടുകളിലൊക്കെ പോകും. പിന്നെ പുതിയ പുതിയ കുട്ടികളെ വീടുകളിൽ വരുമ്പോ അവർക്ക് അത്ര അങ്ങോട്ട് പിടിക്കില്ല ബാക്കിയുള്ള ആൾക്കാരൊക്കെ ചെല്ലുമ്പോ. അപ്പൊ അതങ്ങനെ ഇപ്പൊ അങ്ങനെ അവസാനിപ്പിച്ചേക്കണം. എന്നാലും അവരാരെങ്കിലുമൊക്കെ ഇങ്ങോട്ട് വരും, ഞങ്ങൾ ആരെങ്കിലുമൊക്കെ അങ്ങോട്ട് പോകും. അവർക്കൊക്കെ വിഷ് കൈനീട്ടം കൊടുക്കും, ഞങ്ങൾക്ക് എല്ലാവർക്കും അവർ തരും വിഷ് കൈനീട്ടം. അങ്ങനെ അന്നത്തെ ദിവസം അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ട് ഇരിക്കും. ഇതാണ് ഞങ്ങളുടെ ഓണാ വിഷു ആഘോഷം.
വിഷുവിന്റെ നല്ല ഓർമ്മകൾ എന്തൊക്കെയാണ്?
വിഷുവിന് വീട്ടിലെല്ലാം അടിപൊളിയാണ്. എന്താ പടക്കമൊക്കെ പൊട്ടിക്കും. പിന്നെ തലേദിവസം അട അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കും. അങ്ങനെ
കണി വെക്കും, പിന്നെ സദ്യ വെക്കും, പിന്നെ ആൾക്കാരൊക്കെ വിളിച്ച് ഫുഡ് കൊടുക്കും.
വീട്ടിലെല്ലാരും വരുവോ?
ആ
അമ്മ വീട്ടുകാരും?
ആ അമ്മ വീട്ടുകാരും അച്ഛൻ വീട്ടുകാരും തറവാട്ടിലൊക്കെ കൂടും.
വിഷു ദിനത്തില് ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരാറുണ്ടോ?
ഇടയ്ക്ക് വരും.
ഇടയ്ക്ക് വരും, ചിലപ്പോ ചില ദിവസങ്ങളിൽ വരും. ഇന്നിപ്പോ ഇവിടെ തന്നെ ഗുരുവായൂരിലായതുകൊണ്ട്.
അരങ്ങേറ്റം ഉണ്ടായിരുന്നല്ലേ?
ഇന്ന് നാളെയൊക്കെ ആയിട്ട് നല്ല തിരക്കുള്ള സമയമാണ് ഉണ്ടാവാറ്. ഗുരുവായൂരിന് അതിന് പ്രത്യേകതയാണ്. കാരണം എന്ന് പറഞ്ഞാൽ മൂന്ന് മണിക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണി കാണാനൊക്കെ തിരക്കുണ്ടാവും. സാധാരണ തലേദിവസം തന്നെ നല്ല ഒരു നല്ല ഭക്തജനങ്ങൾ നല്ല തിരക്കായിരിക്കും. അപ്പോൾ വിഷു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിന്ന് സ്കൂൾ വെക്കേഷനാണ്. അത് കഴിഞ്ഞാൽ പിന്നെ മെയ് പിന്നെ മറ്റേ വൈശാഖ മാസം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിൻ്റെ തിരക്കുണ്ടാവും. അതിനൊരു മെയ് ജൂൺ ഫസ്റ്റ് വരയ്ക്കും തിരക്കുണ്ടാവും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
വിഷു എന്ന് കേൾക്കുമ്പോ ചേട്ടന്റെ ഏറ്റവും നല്ലൊരു ഓർമ്മ എന്താണ്?
അല്ലാതെ നമ്മുടെ ചെറുപ്പത്തിലുള്ള ആ ഒരു പടക്കം പൊട്ടിക്കലും ആ ഒരു അടുത്ത വീട്ടിൽ നിന്ന് നമ്മുടെ അച്ഛൻ്റെ അമ്മയിൽ നിന്ന് ആ കൈനീട്ടം മേടിച്ചിട്ട് അടുത്ത വീട്ടിലേക്ക് പോകുമ്പോൾ പടക്കം പൊട്ടിക്കുക, അവരെ നിന്ന് കിട്ടണൊക്കെ ഭയങ്കര സന്തോഷം കാര്യങ്ങളായിരുന്നു. അതിപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നോക്കുമ്പോൾ എൻ്റെ ചെറുപ്പത്തെ കാര്യം പറഞ്ഞാൽ ഇന്നിപ്പോൾ അതില്ലാതെയായി. നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛനമ്മ കൊടുക്കുന്ന വിഷു കൈനീട്ടം മാത്രമേ ഉള്ളൂ. മറ്റെന്താ വെച്ചെങ്കിൽ തമ്മിൽ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ കുറവാണ്. അയൽവക്കം കുട്ടികളായിട്ടതൊന്നും ഇല്ല ഇപ്പോൾ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിപ്പും കാര്യങ്ങളായിട്ട് അവർ ഉള്ളിലേക്ക് ഒതുങ്ങി ജീവിക്കുകയാണ്. അതാണ് ഇപ്പോൾ ഇന്നത്തെ സമ്പ്രദായത്തിൽ. അപ്പോൾ ആ ഒരു പഴയ വിഷുവും ഇപ്പോഴത്തെ വിഷു നോക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട്.
ഇപ്പം സാധനങ്ങൾക്കൊക്കെ വില കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇതിപ്പോ നമ്മുടെ ഒരുക്കങ്ങളെയും നമ്മുടെ ആഘോഷങ്ങളെയൊക്കെ ബാധിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
വിഷുവിനെ സംബന്ധിച്ചോളം അങ്ങനെ ഒരു വിഷയം വരുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷുവിനത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ വില കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാറ്റിനും വില കൂടിക്കൊണ്ടിരിക്കുന്ന ഓരോ കാലഘട്ടത്തിനനുസരിച്ച് വില കൂടുന്നുണ്ട്. അപ്പോൾ അതെന്ന് വിചാരിച്ച് വില കൂടി വിചാരിച്ചിട്ട് നമ്മളത് കുറയ്ക്കുന്നില്ല. ആഘോഷത്തിന് കുറവില്ല. ആഘോഷം കൂടുന്നില്ല, കുറയുന്നില്ല ഒരിക്കലും. വില കൂടുന്നുണ്ട്. അത് കുറച്ച് കടം കളിയും ബുദ്ധിമുട്ടായാലും ആ ഒരു ദിവസത്തെ ആഘോഷമാണല്ലോ. അത് ആൾക്കാർ അതിനെ പറ്റി ആഘോഷിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത ഉള്ളൂ.
വിഷുവിന്റെ ഒരുക്കങ്ങളൊക്കെ ഇവിടെ വരെയായി?
വിഷുവിൻ്റെ ഒരുക്കം പറഞ്ഞാൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. കച്ചവടത്തിന്റെ രീതികളൊന്നും ആയിട്ടില്ല. തിരക്ക് കുറവാണ് ഗുരുവായൂർ സംബന്ധിച്ചോളം.
ആ,
എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൊല്ലത്തെ മാതിരിയല്ല ഗുരുവായൂർ. ഇപ്പൊ രണ്ട് മൂന്ന് പരിപാടി കഴിഞ്ഞു, ഭരണി കച്ചവടം കഴിഞ്ഞതുകൊണ്ട് ആൾക്കാർക്ക് വരാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ
ഇപ്പൊ സാധനങ്ങളുടെ ഒക്കെ വില കൂടുതലൊക്കെ ആയല്ലോ.
ഏറ്റവും കൂടുതലാണ്.
ആ അതെ, അപ്പൊ നമ്മുടെ വിഷുവിനെയും നമ്മുടെ ആഘോഷങ്ങളെയൊക്കെ അത് ബാധിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
വില തീർച്ചയായിട്ടും ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസങ്ങളിലും ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കിലോ സാധനം പപ്പടം മേടിക്കുകയാണെങ്കിൽ തന്നെ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് റുപ്യാണ് ഒരു കിലോ പപ്പടം, ഇരുന്നൂറ്റമ്പത് റുപ്യ. അതൊക്കെ ബാധിക്കണം. മറ്റേത് നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പത് റുപ്യയുടെ പപ്പടമാണ് ഇരുന്നൂറ് റുപ്യ ഞങ്ങൾക്ക് തന്നാൽ ഇരുന്നൂറ്റി നാൽപ്പതിന് ഞങ്ങൾ വെക്കണം.
വീട്ടിലെ വിഷു ഒരുക്കങ്ങളൊക്കെ എവിടെ വരെയായി?
വീട്ടിലെ വിഷു സാധാരണ ഒരുക്കങ്ങളുമായി തന്നെയാണ്, പ്രത്യേകിച്ചൊന്നുമില്ല.